മെസ്സി ഇപ്പോഴും റെക്കോർഡുകൾ തിരുത്തുകയാണ്. ലോക ഫുട്ബോളിലെ എല്ലാം സ്വന്തമാക്കിയ മെസ്സി ഈ പ്രായത്തിലും അത്ഭുതകരമായ പ്രകടനം കാഴ്ചവെക്കുന്നു. MLSൽ തുടർച്ചയായ 5 മത്സരങ്ങളിൽ ഇരട്ട ഗോൾ നേടുന്ന ആദ്യത്തെ കളിക്കാരനായിരിക്കുകയാണ് മെസ്സി. ലിയോയുടെ മറ്റ് MLS റെക്കോർഡുകൾ നോക്കാം. ഒറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയതിനുള്ള റെക്കോർഡ് ലയണൽ മെസ്സിക്കാണ്. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെയുള്ള മത്സരത്തിൽ 5 അസിസ്റ്റാണ് മെസ്സി നൽകിയത്. സബ്ബായി വന്ന് 11 മിനിറ്റിനുള്ളിൽ ഹാട്രിക് അടിച്ചതിനുള്ള MLS record ലിയോയ്ക്കാണ്. 58-ാം മിനിറ്റിൽ വന്ന് അതിവേഗത്തിൽ 3 ഗോളുകൾ. ഇന്റർ മിയാമിക്ക് 6 ഗോൾ വിജയം. ഇന്റർ മിയാമിയുടെ ഓൾ ടൈം ടോപ്പ് സ്കോറർ എന്ന റെക്കോർഡ് കഴിഞ്ഞ വർഷം മെസ്സി നേടി. ഇന്റർ മിയാമിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് ഫ്രീ കിക്ക് നേടിയതും മെസ്സി തന്നെ. ഈ ഫോം തുടരുകയാണെങ്കിൽ മെസ്സിക്ക് അടുത്ത ലോകകപ്പ് ഉയർത്താൻ കഴിയില്ലേ?